മലങ്കര നസ്രാണികളെ ചൊറിയാൻ വരുന്ന റീത്തു സഹാക്കൾ ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അല്പം വിവരക്കുറവ് ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ കണ്ട ചില പോസ്റ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. മലങ്കര റീത്ത് സ്ഥാപകന്മാർ ഇവാനിയോസിനെ പഠിപ്പിക്കാനായി മലങ്കര സഭ ചെലവാക്കിയ അന്നത്തെ 1844 രൂപയ്ക്ക് തിരുവനന്തപുരം നാലാഞ്ചിറയിൽ അന്നത്തെ കാലത്തെ കുറഞ്ഞത് 30 ഏക്കർ ഭൂമിയെങ്കിലും വാങ്ങാൻ സാധിക്കുമായിരുന്നുവെന്ന് മലങ്കര സഭയുടെ ഒരു വൈദികൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്. 30 ഏക്കറല്ല, അതിൽ കൂടുതൽ വേണമെങ്കിലും കിട്ടുമായിരുന്നു. അന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നാലാഞ്ചിറ ഓർത്തഡോക്സ് പള്ളിക്ക് അര സെന്റ് സ്ഥലം ദാനം തന്നത് എപ്പോഴും കെട്ടി ആഘോഷിച്ച് നടക്കുന്ന റീത്തുകാരുടെ വീമ്പ് കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. മലങ്കര നസ്രാണികളുടെ വിയർപ്പിന്റെ ഫലം മുടക്കി ഒരാളെ ഉടുതുണിയും വാങ്ങിക്കൊടുത്ത് പഠിപ്പിച്ച് വലുതാക്കിയപ്പോൾ കാശു മുടക്കി കടിക്കുന്ന പട്ടിയെ വാങ്ങിയെന്ന് പറയുന്നത് പോലെയായി. അതിലും രസകരം 1930കളിൽ മലങ്കര നസ്രാണികളുടെ കൂടും കുടുക്കയും അടിച്ചുമാറ്റി റോമാ സഭയുടെ പണം പറ്റി കോട്ടയത്തു നിന്നും തലയിൽ മുണ്ടിട്ട് കൊല്ലം ലത്തീൻ ബിഷപ്പ് ബെൻസിഗറിന്റെ കാറിൽ കയറി തിരുവനന്തപുരത്തേക്ക് നാടുകടന്ന കത്തനാരുടെ അനുയായികളാണ് വലിയ വീമ്പ് പറയുന്നത്. പിന്നീട് ഒരിക്കലും കോട്ടയത്തിന്റെ മണ്ണിൽ കാലുകുത്താത്ത ആ കത്തനാർ ആരാണെന്നറിയണ്ടേ? മലങ്കര സഭയുടെ ഗർജിക്കുന്ന സിംഹം വട്ടശ്ശേരി തിരുമേനിയുടെ അരുമ ശിഷ്യൻ, മലങ്കര സഭയുടെ അവസാന കുലംകുത്തിയായ പണിക്കരുവീടൻ കത്തനാരാണ്. ആ കത്തനാരുടെ ഇപ്പോഴത്തെ പിൻഗാമി വലിയ തമ്പുരാന. കർദിനാൾ കം കാതോലിക്ക ബാവയായ അദ്ദേഹത്തിന് പിടി മുകളിലാണ്. അങ്ങ് മാർപ്പാപ്പ മുതൽ പാത്രിയാർക്കീസ് വരെ നീണ്ടു കിടക്കുന്നു ആ പിടി. ഈ ഡ്യൂപ്ലിക്കേറ്റ് കാതോലിക്ക തന്നെ കത്തോലിക്ക കൂട്ടായ്മയിലുള്ള സഹോദരി സഭയായ സിറോ മലബാർ സഭയുടെ വഴക്കുകളിൽ പ്രതിലോഭകരമായി ഇടപെട്ടതും അവർ അദ്ദേഹത്തെ അവിടെ നിന്നും ഓടിച്ചതും നാം ഒക്കെ കണ്ടതാണ്. ആ ജാള്യത മറയ്ക്കാനാണ് അന്ത്യോക്യ റീത്തു സംഗമം തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. മലങ്കര സഭയെ ചതിച്ച് റോമ സഭ പുൽകിയ പണിക്കരുവീടൻ സഭ, അതായത് ഈ റീത്ത് മുൻപ് ചെയ്തു കൂട്ടിയതൊക്കെ മറന്നുകൊണ്ട് പാത്രിയാർക്കീസ് ബാബ നടത്തിയ ശത്രുവിന്റെ ശത്രു മിത്രമെന്നുള്ള കെട്ടിപ്പിടുത്തം വെറും 100 കൊല്ലം മുൻപ് മുതൽ ഇരു സഭകളിലെയും അൽമായർ സഹിച്ചതും മറ്റും മറന്നുകൊണ്ടാണെന്നോർക്കുമ്പോൾ ക്രിസ്തു മത പൗരോഹിത്യങ്ങളുടെ സ്ഥാനമാന പ്രേമവും ധനമോഹവും അധികാരമോഹവും എത്രമാത്രം അപഹാസ്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കർദിനാൾ കം കാതോലിക്ക ബാബ വലിയ തന്ത്രജ്ഞനാണെന്നാണ് സ്വയം കരുതുന്നത്. ചുമ്മാതാ, എല്ലായിടത്തും വിളിക്കാതെ അങ്ങോട്ട് കയറി ചെല്ലും. പണ്ട് മത്സ്യത്തൊഴിലാളികളുടെ വിഴിഞ്ഞം സമരത്തിൽ ഇടപെടാൻ ചെന്ന് ചമ്മി നാറി തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി ഓടിയത് മലയാളി സമൂഹം കണ്ടതാ. അതുപോലെയാണ് സിറോ മലബാറിൽ നിന്നും ഓടിയത്. തിരുമേനി ഇനിയും ഇതുപോലെ സമൂഹത്തിന് മുൻപിൽ നാണം കെടാതെ പ്രാർത്ഥനയും ഉപവാസവുമായി കഴിയുന്നതല്ലേ നല്ലത്?